കോട്ടയത്തെ പ്രമുഖ വ്യവസായിയുടെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ ദുരൂഹത. kottayam Thiruvathukkal സ്വദേശിയും Indraprastham Auditorium ത്തിന്റെ ഉടമയും നിരവധി ബിസിനസ്സുകൾ ചെയ്യുന്ന തിരുവാതുക്കൽ സ്വദേശിയായ വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് പറയുന്നത് ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പ്രൊഫഷണൽ കൊലയാളികളെയാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. അതേസമയം പോലീസിന് കൊലപാതകികളെ പറ്റി കൃത്യമായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവിയായ ഷാഹുൽ ഹമീദ് പറയുന്നുണ്ട്. മകന്റെ മരണം ആയി ബന്ധപ്പെട്ട് ഇതിന് എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നുള്ളൊരു കാര്യം അന്വേഷിച്ചു വരികയാണ്. എട്ട് വർഷം മുൻപാണ് kottayam റെയിൽവേ ട്രാക്കിൽ വെച്ച് മകൻ മകനെ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് പിതാവ് നൽകിയ പരാതിയിൽ സി ബി ഐ കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവും ആരംഭിച്ചിരുന്നു. ഈ മകന്റെ മരണവും ഈ ഇരട്ട കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടോ എന്നുള്ളൊരു കാര്യവും അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സംഭവത്തെ പറ്റി ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് നമ്മളോട് വ്യക്തമാക്കുകയാണ്.
വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. എഫ് I R registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിന്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ളത്?
വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയേക്കുകയാണോ വീട്ടിലേക്ക്? അങ്ങനെ എന്തെങ്കിലും?
വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തി ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലി.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ.
സാർ, ഒന്നിലധികം പേരെ സംശയിക്കുന്നുണ്ട്, അത് ഒരു വ്യക്തിയാണോ സംശയിക്കുന്നത്?
kottayam മെഡിക്കൽ
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
സാർ, ഈ അമിത്തും അമിത്തിന്റെ ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്.
ഒരാളായിരിക്കും കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഇല്ല, കസ്റ്റഡിയിൽ പ്രതികളൊന്നും കസ്റ്റഡിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മുടെ സർവൈലൻസിലുണ്ട്.
അങ്ങനെയും പറയാറായിട്ടില്ല, നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഉടനെ പിടിക്കും.
ഓക്കെ, ശരി.
എന്തെങ്കിലും
മകന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് രണ്ടായിരത്തി പതിനെട്ടില് സംഭവിച്ച ഒരു മരണമായിരുന്നു.
സി ബി ഐ അന്വേഷണത്തിൽ ഒരു മാസം മുമ്പ് എന്തോ ഉത്തരവിട്ടു.
അതെ, അദ്ദേഹം തന്നെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തി അത് സി ബി ഐക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേസ് ഫയൽസ് എല്ലാം സി ബി ഐക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിവരങ്ങളും നമ്മൾ സി ബി ഐനെ ധരിപ്പിച്ചിട്ടുണ്ട്.
സാർ, ഇത് എപ്പോഴാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? രാത്രിയിലാണോ അതോ രാവിലെയാണോ?
സൂചന രാത്രിയിലാവാനാണ് Most probability.
സാറേ, ഈ ഡി വി ആർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ ഡി വി ആർ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടില്ല. ഡി വി ആർ മിസ്സിംഗ് ആണ്.
അതുപോലെ സാറേ, ഈ
സാർ, വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണല്ലേ?
അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഒന്നും തോന്നുന്നില്ല അത് കണ്ടിട്ട്.
ഇൻ- നേരത്തെ
സാർ, ഇത് വ്യക്തിപരമായ കാരണങ്ങളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ കാരണങ്ങളാണോ? എന്ത് അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
വ്യക്തിപരമാണെന്നാണ് നമുക്കിപ്പോ പറയാൻ സാധിക്കുന്നത്.
സാർ, ഈ റെയിൽവേ സ്റ്റേഷനിൽ C C C C T V ചോദിച്ചിട്ടുണ്ടോ?
ഈ അമിത്തിനെ arrest ചെയ്ത case അമിത് എന്റെ കേസിന്റെ കാര്യങ്ങളെന്ന് പറയുന്നത് ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഒരു കേസായിരുന്നു.
എത്ര എത്ര രൂപയുടെ?
അത് കഴിഞ്ഞ കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കാം.
നമ്മൾ പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ടൗൺ ഏരിയയിലെ സി സി ടി വികൾ പരിശോധിക്കുന്നുണ്ട്.
ആ കേസിൽ അയാൾ എന്നാണ് സാർ പുറത്തിറങ്ങി?
അത് ഈ മാസം ആദ്യമാണ് പുറത്തിറങ്ങുന്നത്.
അതിനുശേഷം ഇവിടേക്ക് വന്നതായി എന്തെങ്കിലും സൂചന?
ഇല്ല, സോഫാർ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
അയാൾ ഇവിടെ വന്നെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ട് വല്ല പരാതി പിന്നീട് വന്ന ഈ വിജയകുമാറിന്റെ ഭാഗത്ത്?
ഇല്ല ഇല്ല, യാതൊരുവിധ വിജയകുമാറിന്റെ പരാതിയൊന്നും അങ്ങനെയൊന്നും ലഭ്യമായില്ല.
ഓക്കെ.
ഇതര സംസ്ഥാനക്കാരൻ, അതായത് ഈ ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാനക്കാരനെ ചുറ്റിപ്പറ്റിയാണ് പോലീസിന്റെ അന്വേഷണം ആദ്യം പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്തുകയാണ്. പോലീസിനെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിൽ സി സി ടി വിയുടെ ദൃശ്യങ്ങളടങ്ങുന്ന ഡി വി ആർ ഇവിടെ നിന്ന് മോഷണം പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കൊലയാളികളാണോ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇവരുടെ മൃതദേഹങ്ങൾ രണ്ട് മുറിക്കുള്ളിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. ഇവർ വസ്ത്രമില്ലാത്ത രീതിയിലാണ് മൃതശരീരങ്ങൾ കാണപ്പെട്ടിരിക്കുന്നത്. വീട്ടിൽ നിന്നുള്ള കോടാലി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. മുഖത്ത് വെട്ടേറ്റിട്ടുണ്ട്. വികൃതമായ രീതിയിലാണ് മുഖം ഉള്ളത്. വീടിന്റെ പിൻവശത്ത് പിൻവാതിൽ തകർത്താണ് കയറിയിരിക്കുന്നത്. പിൻവാതിൽ തകർത്തുന്നതിന് വേണ്ടിയുള്ള അമ്മിക്കലും സമീപത്ത് നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ വീട് വലിയൊരു മണിമാളിക പോലെ ഉള്ള ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് ആർക്കും അങ്ങനെ വേഗം പ്രവേശിക്കുവാൻ കഴിയില്ല. ഈ വീടിന്റെ മതിൽ പുറത്ത് രണ്ട് ഇതര സംസ്ഥാനക്കാരുടെ പേര് എഴുതിയതായി സംശയിക്കപ്പെടുന്നു. അതിൽ നമുക്ക് കാണാൻ കഴിയും അമിത് എന്നും ആദിയ എന്നുമുള്ളൊരു പേര് ഈ വീടിന്റെ മതിലിനോട് ചേർന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഇതര സംസ്ഥാനക്കാരുടെ ഇവിടെ ജോലി ചെയ്ത ആളുടെ പേരാണോ, ഇവരുമായി എന്തെങ്കിലും ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പേരാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ കേസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആരെങ്കിലും ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയവും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. ഏതായാലും അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വിജയകുമാറും ഭാര്യയും വീട്ടിനുള്ളിൽ തന്നെ അതിക്രൂരമായി തന്നെ കൊലപ്പെടുകയായിരുന്നു. എട്ട് വർഷം മുൻപാണ് ഇവരുടെ മകൻ മരണപ്പെടുന്നത്. അത് ആദ്യം മകന്റെ മരണകാരണം നമ്മുടെ ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് മകൻ സോറിയാസിസ് എന്ന രോഗത്തിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയായിരുന്നു. അതിൽ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ പിന്നീടാണ് ഇദ്ദേഹം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും സി ബി ഐ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതിന് ഒരു മാസത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ രണ്ടുപേരെയും, ദമ്പതികളെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുന്നു. പോലീസ് പ്രതികളെ പറ്റി കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും ആരാണ് കൊലപാതകി എന്ന് ഇതുവരെയും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ കാണേണ്ടതുണ്ട്. പ്രൊഫഷണൽ കൊലയാളികളാണോ ഇതിന് പിന്നിൽ എന്നുള്ളൊരു സംശയമാണ് പോലീസ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.